ഇത് ലോകത്ത് ആർക്ക് കൊടുക്കാൻ പറ്റും സുഹൃത്തുക്കളെ? ചിന്തിച്ചു നോക്കിയേ. ഇതിന് ഞാനും റിസൾട്ടാണ്. Hands down, hands down. ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിക്കാം, ഒന്ന് രണ്ട് പേരോട് നേരിട്ട് വന്ന് ചോദിക്കാം. ആദ്യം ഒരാൾ കൈയൊന്നിക്കും. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട്. മായ മാഡം പ്ലീസ് വരാം. മായ മാഡം, ജസ്റ്റ് റിസൾട്ട് ഒരു വൺ മിനിറ്റ്
ഇവിടെ നിന്ന് പറഞ്ഞത്
ഇവിടെ നിന്ന് പറഞ്ഞോ.
ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ചത് ആലോവേര ജ്യൂസാണ്. ആലോവേര ജ്യൂസ് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലോവേര ജ്യൂസ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് എനിക്ക് വന്നത് വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് മാറി. പിന്നെ നാക്കേലിങ്ങനെ പോളം പോലെ വന്നിട്ടുണ്ടായിരുന്നു, അത് മാറി. പിന്നെ നല്ലോണം മുടി കൊഴിച്ചിലുള്ള ഒരാളായിരുന്നു, അപ്പം അതുമെല്ലാം മാറ്റം വന്നു. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വിശ്വാസം വന്നത്. രണ്ടാമത് ഞാൻ ഉപയോഗിച്ച ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ മോന് വേണ്ടിയിട്ടാണ്, സ്കിൻ കെയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഏകദേശം ഒരു എട്ട് വർഷമായിട്ട് അവൻ്റെ കാലയിൽ ഡ്രൈ സ്കിന്ന് വന്നിട്ട് തൊലി പൊടിഞ്ഞു പോകുന്ന പോലെ ഭയങ്കരമായിട്ട് പ്രശ്നമായിരുന്നു. ഞാൻ എല്ലാ ഹോസ്പിറ്റലിലും കാണിച്ചിട്ടും അത് മാറുന്നുണ്ടായില്ല. അപ്പോൾ ഇതൊരു ബോട്ടിൽ വാങ്ങിച്ചു ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല റിസൾട്ടാണുള്ളത്. തീർച്ചയായിട്ടും ഇപ്പം എൻ്റെ കൊച്ചിൻ്റെ കാലയിൽ നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് ഈ പ്രോഡക്റ്റിൽ എല്ലാ പ്രോഡക്റ്റിലും എനിക്ക് വിശ്വാസമാണ്. ഇപ്പം ഞാൻ റിവൈറ്റലൈസർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മോ പിള്ളേർക്ക് വേണ്ടിയിട്ട്.